അപ്പൊ അതാണ് സംഭവം. അമ്പടി ഭയങ്കര ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയോ?
ഗ്രൂപ്പ്.
ടാസ്ക് ഇതാണ്. അവന് നല്ല കൈപ്പുണ്യമുള്ളതെന്നൊക്കെയാ എല്ലാവരും പറയുന്നത്. ഇന്ന് ഒരു പ്രത്യേക വീഡിയോ ഉണ്ട്. ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. അത് മാത്രമല്ല, സ്പെഷ്യൽ ഡേ ആണ്. കഴിഞ്ഞ ദിവസം എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. ബർത്ത്ഡേയുടെ ആഘോഷങ്ങൾ അത് ഇടദിവസം ആയതുകൊണ്ട് ആർക്കും ആഘോഷിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ ഇന്ന് വീട്ടിലോട്ട് വരുന്നു. വീട്ടിൽ വന്ന് ചെറിയൊരു ആഘോഷം ഉണ്ടാക്കാനുള്ള പരിപാടികളിലാണ്. അവരെല്ലാം സന്ധ്യയാകുമ്പോഴേ വരുള്ളൂ. അപ്പം അതിൻ്റെ പരിപാടികളൊക്കെ ഇന്ന് സ്റ്റാർട്ട് ചെയ്തു. രാവിലെ അവർക്ക് ഫുഡ് ഉണ്ടാക്കണം, സ്പെഷ്യലൊക്കെ എന്തെങ്കിലുമൊക്കെ സെറ്റപ്പ് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ഇന്നൊരു സ്പെഷ്യൽ ഡേ ആണ്. അതിൻ്റെ വീഡിയോ ആയിക്കോട്ടെ. ഇന്ന് ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഒരുക്കങ്ങൾ എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. ഫുഡ് ഉണ്ടാക്കുന്ന ഒരുക്കങ്ങൾ, അങ്ങനെ പ്രത്യേകിച്ച് വേറെ ഒരുക്കങ്ങളൊന്നുമില്ല. ഫുഡ് ഉണ്ടാക്കുന്ന പ്രത്യേകം അമ്മ സഹായിക്കാൻ വന്നതാണ്. അമ്മോ, ആരാണ്? സെറ്റപ്പാ അല്ല, രാവിലെ തന്നെ പോന്നെ? ഏ ഏ രാവിലെ പോകുന്നതിന്റെ കാര്യം പറ.
ആരാടാ?
പറ.
പ്രത്യേകിച്ചൊന്നുമില്ല.
പ്രത്യേകിച്ച് കുട്ടി അതുകൊണ്ട് വന്നാണോ?
ഇല്ല. ആ.
മോന്റെ സ്പെഷ്യൽ ബീഫ് കറി. അവനാണെങ്കിൽ ബീഫ് കറി ഉണ്ടാക്കുന്നു, സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സവാളയൊക്കെ ഇട്ടിട്ട് സെറ്റാക്കുന്നു. അവന്റെ സ്പെഷ്യൽ ബീഫ് കറിയാണിന്ന്. ഇന്നെല്ലാം സെറ്റാണ്. പിന്നെ പെമ്പറന്നോത്തി ആണ്ട് അവള് അവിടെ ബീഫ് റെഡിയാക്കുന്നു. ഇല്ല, ഓക്കെ, അതെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്ത് സ്പെഷ്യൽ പറയുന്നതാണ്?
ഇത് സ്പെഷ്യൽ അവരുടെ ഹാപ്പി ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ ആണെന്ന്.
ആ, അതെ.
ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു. അവരുടെ ഗ്രൂപ്പിന് വേണ്ടിയിട്ട് അവരുടെ കൂട്ടുകാരും എല്ലാവരും വരും. അപ്പൊ അവർക്ക് ചെറുതായിട്ടൊരു എന്താ നമ്മുടെ സ്നേഹ ഒരു സമ്മാനം ബർത്ത്ഡേ പ്രമാണിച്ച്.
അപ്പൊ അതാണ് സംഭവം.
ഞാൻ മറന്നുപോയി, ഗ്രൂപ്പിന്റെ പേര് പറയാൻ മറന്നുപോയി. മിത്രായനം ഗ്രൂപ്പ്. എനിക്ക് അവരുടെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ എന്താ ആക്റ്റീവ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. ഇതുപോലെ എല്ലാവരും ഒത്തൊരുമയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പ് ഞാൻ കണ്ടിട്ടില്ല. എനിക്കുണ്ട് ഡിഗ്രിയുടെയും 10-ാം ക്ലാസ്സിൻ്റെയൊക്കെ ഗ്രൂപ്പുണ്ട്. അതൊന്നും ആക്റ്റീവ് അല്ല. പക്ഷെ ഇവരുടെ ഈ ഒരു പ്രവർത്തനമൊക്കെ കാണുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ്. അതിൽ അവരുടെ കൂട്ടത്തിൽ പങ്കെടുക്കാൻ പറ്റുന്നതിൽ അത് വലിയൊരു കാര്യം. എനിക്ക് വളരെ സന്തോഷം.
അമ്പടി ഭയങ്കര ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ അറിയോ? അതാണ് വിശേഷം. അപ്പൊ അതാണ് വിശേഷം. അപ്പം ബാക്കി കൂട്ടുകാർ വരുമ്പം ബാക്കി അപ്ഡേഷൻ ഉണ്ടാകുന്നതായിരിക്കും. ഇവിടെ ഭയങ്കര പരിപാടികളാണ്. അതിന് കപ്പയും ബീഫുമാണ്. കപ്പ വേവിക്കുന്നുണ്ടോ? കപ്പ വേവിക്കാനിട്ടുണ്ട്. ആ പിന്നെ മത്തിക്കറി. കപ്പ ഒരു 10 കിലോ കപ്പ വാങ്ങിച്ചു വേവിക്കാൻ വെച്ചിരിക്കുന്നു. പിന്നെ ബീഫ് കറി ഉണ്ട്. പിന്നെ അത് കുഞ്ഞു മത്തി, നല്ല ചെറിയ കുഞ്ഞു മത്തി വാങ്ങിച്ച് ഇങ്ങനെ തന്നെ കറിയെല്ലാം വെച്ച് വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പറായിരിക്കും. അത് പൊളിയായിരിക്കും, അത് ഹൈലൈറ്റ് ആയിരിക്കും. കിട്ടിയ ടാസ്ക് ഇതാണ്. തേങ്ങ അണ്ടി കൊടുക്കുക. കൈ സൂക്ഷിക്കണം, എനിക്ക് ഭയങ്കര പേടിയുള്ള സംഭവമാണ്. വയലും വായിക്കുന്ന കാരണം എനിക്ക് കയ്യെ എന്തെങ്കിലും കൊണ്ടുകഴിഞ്ഞാൽ ഭയങ്കര പണിയാണ്, വയലും വായിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് തേങ്ങ എനിക്ക് പേടിയാ, എന്നാലും ചേർത്തുവാ, സഹായിക്കണ്ടേ. ഓക്കെ, അപ്പത്തെ ബീഫ് ഇട്ടു. ബീഫ് ചെറുക്കനാണ് വെക്കുന്നത്. അവന് നല്ല കൈപ്പുണ്യമുള്ളതാണെന്നൊക്കെയാ എല്ലാരും പറയുന്നത്. വെച്ചിട്ടറിയാം, കറി വെച്ച് കഴിഞ്ഞപ്പോ അറിയാം അടിപൊളി കറിയായിരിക്കും. അപ്പൊ കപ്പ റെഡിയായി വെന്തു കോരുന്നു. ബീഫ്, മീൻകറി എല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അതാണ് ഒരുക്കങ്ങളുടെ കാര്യങ്ങൾ. ബാക്കി നമുക്ക് വൈകുന്നേരം 3:30 4 മണിയാകുമ്പോൾ കൂട്ടുകാർ വരുമെന്നാണ് പറയുന്നത്. അവർ വന്നു കഴിഞ്ഞ് ബാക്കി കാണിക്കാം. Okay, bye.